പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങൾ തെളിയിക്കും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വേദ. പക്ഷേ വേദയുടെ അച്ഛൻ വേദയെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അയാൾ ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ വഷളാക്കുകയാണ്. പക്ഷേ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവളാകട്ടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ്. ഇനിയും വിക്രത്തിനെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ താൻ അനുവദിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ആദ്യമൊക്കെ കാണുന്നതിനായി അവളുടെ അച്ഛൻ നോ പറയുന്നുവെങ്കിലും ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് അയാൾ. മാത്രവുമല്ല, തൻ്റെ മകളുടെ മനസ്സിലെ ആഗ്രഹവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ക്ഷമ ചോദിക്കുന്നതിന് അയാൾ തയ്യാറാകുന്നു. Do like, share and subscribe.